റോഷി, ഒരു ഭാഗത്ത് ഈ ചർച്ചകൾ സജീവമാക്കി നിർത്തുകയും എന്നാൽ മുന്നണി മാറില്ല എന്ന നിലപാട് ആവർത്തിക്കുകയും ചെയ്യും. അതല്ലേ നടക്കാൻ സാധ്യതയുള്ളത്? ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചകളുടെ ഭാഗമായിട്ട് ചില ആശയക്കുഴപ്പം കേരള കോൺഗ്രസിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷേ Jose K Mani ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത് മുന്നണി മാറ്റത്തെക്കുറിച്ച് തീരുമാനമെടുത്തിട്ടില്ല, ഇതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്, വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്, ഞങ്ങൾ ആരുമായിട്ടും ചർച്ച നടത്തിയിട്ടില്ല എന്ന നിലപാടായിരിക്കില്ലേ Jose K Mani അല്പസമയത്തിനുള്ളിൽ എടുക്കാൻ പോകുന്നത്?
അരുൺകുമാർ, നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം കേരള കോൺഗ്രസ് എമ്മിനകത്ത് ഇക്കാര്യത്തിൽ ഭിന്നത നിലനിൽക്കുന്നതുകൊണ്ട് ഒരു പരസ്യമായി ഒരു സൂചന പോലും നൽകാൻ സാധ്യത കുറവാണ്. ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി നേതാക്കളെയും അണികളെയൊക്കെ അത് ബോധ്യപ്പെടുത്തി ഏത് സാഹചര്യത്തിലാണ് മുന്നണി വിടുന്നത് എന്ന് ബോധ്യപ്പെടുത്തേണ്ടി വരും. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ മറ്റു വേദികളിൽ അത് ബോധ്യപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ പരസ്യമായ ഒരു സൂചന ജോസ് കെ മാണിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഏതായാലും വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഘട്ടത്തിൽ ഇങ്ങനെ അഭ്യൂഹം പരക്കുമ്പോൾ Jose K Mani മാധ്യമങ്ങളെ കാണുന്നതും ഈ വിഷയത്തിലെ നിലപാട് പറയുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും അങ്ങനെ ഒരു രഹസ്യ നീക്കം യു ഡി എഫ് നടത്തുമ്പോൾ അതൊരിക്കലും അത് അംഗീകരിക്കാൻ, പരസ്യമായി അംഗീകരിക്കാൻ തയ്യാറാകില്ല. കാരണം ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചർച്ചകളാണ്. ഇനിയും ചർച്ചകൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനാണ് അത് ബോധ്യപ്പെടുത്തേണ്ടത്. യു ഡി എഫ് സജ്ജമാണ്. U D F Kerala Congress Mani വിഭാഗത്തിന് നൽകിയ ഉറപ്പ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ യു ഡി എഫിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമോ ആ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തുടങ്ങി. അതിൻ്റെ ഒരു ഭാഗമാണ് ഇന്ന് മാണി സി കാപ്പൻ മലപ്പുറത്തെത്തി പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി നടത്തിയ കൂടിക്കാഴ്ച. മാത്രവുമല്ല, താമരശ്ശേരി ബിഷപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില സഭാപ്രതിനിധികൾ കൂടി ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നു, വിജയിക്കാമെന്ന ഉറപ്പ് നൽകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കൂടിക്കാഴ്ച അവസാനിക്കുന്നു. മാണി സി കാപ്പൻ പുറത്തേക്ക് പോയി. ഏതാണ്ട് ഇരുപത്തി അഞ്ച് മിനിറ്റ് മുമ്പാണ് ആ കൂടിക്കാഴ്ച അവസാനിച്ചത്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നതും ഈ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ യു ഡി എഫിൽ എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ യു ഡി എഫ് മുന്നേറി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ നിരന്തരം Jose K Mani വിഭാഗവുമായി കൂടിയാലോചനകൾ നടത്തുന്നുണ്ട്. അതൊക്കെ രഹസ്യ നീക്കങ്ങളാണ്. അതിൽ അവർക്ക് വലിയ പ്രതീക്ഷയുമുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിന് ഇപ്പോഴും പൂർണ്ണ പ്രതീക്ഷയാണ് Jose K Mani നയിക്കുന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫിലേക്ക് എത്തിച്ചേരുമെന്ന പ്രതീക്ഷയാണ്. കാരണം തെക്കൻ ജില്ലകളിലുമൊപ്പം മധ്യ കേരളത്തിലും വേരോട്ടമുണ്ടാക്കാൻ യു ഡി എഫിന് സാധിക്കും. മാണി സി അതിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സാന്നിധ്യം അത് മുന്നേറ്റമുണ്ടാക്കാൻ വഴിയൊരുക്കും എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിനും മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികൾക്കുള്ള.
യെസ്.
അതിന്റെ ഭാഗമായി തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള ചരട് വലി ഈ ഘട്ടത്തിൽ സജീവമാക്കുന്നത്.
ഓക്കെ.
അരുൺകുമാർ.